ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും LDC എക്സാമിന് അപേക്ഷ സമർപ്പിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ LDC എക്സാമിന് തയ്യാറെടുക്കുന്ന നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നമ്മൾ 2024 ജനുവരി 1 മുതൽ ആരംഭിക്കുകയാണ്. LDC എക്സാമിൻ്റെ സിലബസ് നിങ്ങൾക്കെല്ലാം പരിചയമുള്ളതാണ്. അതിലെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഞാനൊന്ന് പറയാം. പൊതുവിജ്ഞാനം 50 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, മാത്സ് 10, ഇംഗ്ലീഷ് 10, മലയാളം 10 എന്നിങ്ങനെയാണ്. ഇതിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതൊഴിച്ച് ബാക്കി പൊതുവിജ്ഞാനവും ആനുകാലിക വിഷയങ്ങളുടെയും മുഴുവൻ ടോപ്പിക്കുകളും, അതായത് സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ടോപ്പിക്കുകളുടെയും ക്ലാസ്സുകൾ നിങ്ങൾക്കൊരു 6 മാസം കൊണ്ട് നൽകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ LDC exam എന്തായാലും ജൂലൈ മാസത്തിന് ശേഷമേ നടക്കുകയുള്ളൂ. എന്തായാലും പഠിക്കാൻ നമുക്കൊരു 6 മാസം, അതായത് ജൂൺ വരെ എന്തായാലും പരീക്ഷ കാണുകയില്ല. ജൂലൈ തൊട്ട് ഡിസംബർ വരെ വിവിധ ജില്ലകളിൽ പല സമയത്തായിരിക്കും, പല ദിവസങ്ങളിലായിട്ടായിരിക്കും പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ 6 മാസ കാലയളവിനുള്ളിൽ ഏറ്റവും കുറഞ്ഞതൊരു 100 ക്ലാസ്സുകളെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നാണ് എൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ. അതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നത്. റാങ്ക് ഫയലുകളിൽ നിന്നും അതുപോലെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ, SCERT school പാഠപുസ്തകം, PSC bulletin, year book എന്നിവയിൽ നിന്നും എല്ലാം ഓരോ ടോപ്പിക്കിൻ്റെയും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളായിരിക്കും നമ്മുടെ ഈ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തുക. ഓരോ ക്ലാസ്സിലും ഏറ്റവും കുറഞ്ഞത് 50 ചോദ്യങ്ങളെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകാവുന്ന ഒരു സംശയമാണ്, സാറിൻ്റെ ക്ലാസ്സുകൾ മാത്രം പഠിച്ചാൽ മതിയോ ഞങ്ങൾക്ക് LDC exam പാസ്സാകാൻ? അങ്ങനൊരു ഉറപ്പ് ഞാൻ ഒരിക്കലും തരികയില്ല. അതുമാത്രമല്ല, നിങ്ങളൊരിക്കലും ഒരാളെ മാത്രം ആശ്രയിച്ച് ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങരുത്. ഞങ്ങളെപ്പോലുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്നും ലഭിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഒരു സഹായമായി മാത്രമേ നിങ്ങൾ കാണാവുള്ളൂ. ഏറ്റവും കുറഞ്ഞത് നിങ്ങളൊരു റാങ്ക് ഫയലെങ്കിലും വെച്ച് വീട്ടിലിരുന്ന് PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ പോയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പൊക്കെ ഉപയോഗിച്ച് പഠിക്കുന്നവരായിരിക്കും. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബ് ചാനലിൽ നിന്നും ഇതേപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്, അതിൽ നല്ല ക്ലാസ് ഇടുന്ന അധ്യാപകരെ നിങ്ങൾ ഫോളോ ചെയ്യുക.
അവരിൽ നിന്നും കിട്ടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം കിട്ടുന്നൊരു സഹായമായി മാത്രമേ നിങ്ങൾ കാണാവൂ. പിന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ ഞാൻ കൃത്യമായി തരുന്ന ക്ലാസ്സുകൾ, ആ ക്ലാസ്സുകൾ അന്നന്ന് തന്നെ നിങ്ങൾ പഠിച്ചു പോകാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്ന 50 ചോദ്യങ്ങളെന്ന് പറയുന്നത് അത് PSC പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളായിരിക്കും. ഉദാഹരണത്തിന് ഞാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന ക്ലാസ് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ടോപ്പിക്കിൽ നിന്നും ഉദാഹരണമായി തണ്ണീർത്തട സംരക്ഷണ നിയമത്തെക്കുറിച്ചാണ് തരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ റാങ്ക് ഫയലിൽ നിന്നും ഈ ഒരു പോർഷൻ എടുത്ത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കൂടുതൽ ചോദ്യങ്ങൾ കൂടി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം ഈ ക്ലാസ് കേൾക്കുന്ന ക്ലാസ്സിലെ ചോദ്യങ്ങളും ഉറപ്പായും പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകാനുള്ള എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ എൻ്റെ പ്ലാൻ പ്രകാരമുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയും നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ വർക്കൗട്ട് ചെയ്യുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് യഥാസമയം തന്നെ ആ ക്ലാസ്സുകളുടെ ലിങ്കുകൾ ലഭിക്കുന്നതിനായി ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഗ്രൂപ്പുകളാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ലിങ്ക് വഴി നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ തന്നെ ആ ഗ്രൂപ്പുകളിൽ ഒരുപാട് കുട്ടികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് ഞാൻ ഈ യൂട്യൂബ് ക്ലാസ്സുകളും അതുപോലെ മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു എക്സാം നടക്കുന്നത് വരെ നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റാകാതെ പഠിക്കുന്ന ഉള്ളവർ മാത്രം ഗ്രൂപ്പിൽ നിന്നാൽ മതി. പഠിക്കാൻ താല്പര്യമില്ലാത്തവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക പോലും വേണ്ട. അപ്പോൾ ഈ LDC നേടിയെടുക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ മാത്രം ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നതിന് കൂടെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഹാപ്പി ക്രിസ്മസ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.